എല്ലാവർക്കും സുഖമാണെന്ന് ഡെയിലി ുംപ്ഡേറ്റ് എല്ലാ ആളുകൾക്കും സ്വാഗതം നാളെ ഡിസംബർ തീയതി തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ വ്യക്തമാക്കുന്നത് വീഡിയോയുടെ വിശദാംശങ്ങളെ അടക്കം കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം അറുപത്തിരണ്ട് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആശ്വാസം നൽകിക്കൊണ്ട് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ഡിസംബർ മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ രണ്ടായിരം രൂപയുടെ വിതരണം ആരംഭിച്ചു ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പതിനഞ്ചാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം ആറരയ്ക്ക് ശേഷമാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിത്തുടങ്ങിയിട്ടുള്ളത് ഇനിയും ലഭിക്കാത്ത ആളുകൾക്ക് വരും ദിവസങ്ങളിൽ ആ ഒരു തുക എത്തിച്ചേരുന്നതാണ് ഇലക്ഷന് മുമ്പ് തന്നെ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറുപത്തിരണ്ട് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്ട്രിം പൂർത്തീകരിച്ചവർക്കെല്ലാം ഡിസംബർ മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ക്രിസ്മസ് ന്യൂ ഇയർ ആയതുകൊണ്ട് തന്നെ ഈ മാസം പതിനഞ്ചിന് വിതരണം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് ഇതിന്റെ വിതരണം ആരംഭിച്ചിട്ടുള്ളത് ഇതുവരെ തുക എത്താത്തതുകൊണ്ട് തന്നെ ഇന്ന് ലഭിക്കുമോ എന്ന ആശങ്കയുണ്ടായിരുന്നു എന്നാൽ ആറു മണിക്ക് ശേഷം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തി എന്നുള്ള സന്തോഷകരമായിട്ടുള്ള വിവരമാണ് പങ്കുവെക്കാനുള്ളത് തുക ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെ ഒന്ന് കമന്റായി അറിയിക്കാൻ മറക്കരുത് കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എണ്ണൂറ് ആയിരത്തി അഞ്ഞൂറ് എന്നിങ്ങനെയാണ് ലഭിക്കുക ബാക്കി അഞ്ഞൂറ് മുന്നൂറ് ഇരുന്നൂറ് ഈ തുകകൾ ഒരാഴ്ചക്കുള്ളിൽ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ് സർവീസ് സഹകരണ സംഘങ്ങൾ വഴി ബാക്കിയുള്ള ആളുകൾക്ക് കയ്യിൽ പെൻഷൻ വിതരണം പതിനെട്ട് പത്തൊൻപത് തീയതികളിലായിട്ട് ആരംഭിക്കുന്നതുമാണ് സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് ലിസ്റ്റ് എത്തി ട്രഷറി മുഖാന്തരം പണം കൈമാറി കിട്ടിയതിനു ശേഷമാണ് കയ്യിൽ പെൻഷൻ വിതരണം ആരംഭിക്കാനാവുക അതുകൊണ്ട് തന്നെ ബുധനാഴ്ച വൈകുന്നേരത്തിന് ശേഷം കയ്യിലും പെൻഷൻ വിതരണം ആരംഭിക്കും ഇരുപത്തി ആറ് ദശാംശം നാല് ആറ് ലക്ഷം ഗുണഭോക്താക്കൾക്കാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് രണ്ടായിരം രൂപ എത്തിച്ചേരുന്നത് സാമൂഹ്യ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്കും സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് ക്ഷേമ ബോർഡ് പെൻഷൻ വിതരണം ചെയ്യുന്നവർക്കുമാണ് ഇപ്പോൾ ക്ഷേമ പെൻഷൻ പതിനഞ്ചു മുതൽ വിതരണം ചെയ്യുമെന്ന് പറഞ്ഞിട്ടുള്ളത് അതേസമയം കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഈ മാസം എന്ന് വിതരണം ഉണ്ടാകും എന്ന് വ്യക്തമാക്കിയിട്ടില്ല ഈ മാസം ആദ്യ ആഴ്ചയിലാണ് കുടിശ്ശികയിൽ ആയിരത്തി അറുനൂറ് വെച്ച് രണ്ട് മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് വിതരണം ചെയ്തത് അതുകൊണ്ട് തന്നെ ക്രിസ്മസിന് ഇനി അവർക്ക് മറ്റൊരു പെൻഷൻ ലഭിക്കുമോ എന്നുള്ള കാര്യം നമുക്ക് ഇപ്പോൾ പറയാനാകില്ല നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡിലെ ജീവനക്കാർക്കും ഇത് സംബന്ധിച്ച് ഒരു വ്യക്തമായി അഭിപ്രായം പറയാൻ കഴിയുന്നില്ല ഫണ്ട് വന്നാൽ നൽകും എന്ന് മാത്രമാണ് അവരോട് ചോദിക്കുമ്പോൾ പറയുന്നത് ക്യാൻസർ രോഗികൾ ഉൾപ്പെടെയുള്ള മറ്റ് പെൻഷനുകളും മുടങ്ങിക്കിടക്കുന്ന സാഹചര്യമുണ്ട് അതും ഉടൻ എത്തും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു എന്തായാലും ഇപ്പോൾ സംസ്ഥാനത്ത് ഡിസംബർ മാസത്തെ ക്രിസ്മസ് ന്യൂഇയർ സമ്മാനമായിക്കൊണ്ട് സർക്കാർ നേരത്തെ പ്രഖ്യാപിച്ച രണ്ടായിരം രൂപ ക്ഷേമ പെൻഷൻറെ വിതരണം ആരംഭിച്ചിട്ടുണ്ട് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇന്ന് തിങ്കളാഴ്ച വൈകുന്നേരം ആറരയ്ക്ക് ശേഷം കെയറ് തുടങ്ങിയിട്ടുണ്ട് ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിയിട്ടുള്ള ആളുകൾ താഴെയൊന്ന് കമന്റായിട്ട് അറിയിക്കാൻ മറക്കരുത് സംസ്ഥാനത്ത് വോട്ടർമാർ എസ് ഐ ആറോട് കൂടി പുറത്തേക്ക് പോവുകയാണ് എസ് ഐ ആറിന്റെ കണക്കെടുപ്പിന്റെ അവസാന ഘട്ടം എത്തുമ്പോൾ സംസ്ഥാനത്ത് പത്ത് ശതമാനത്തോളം വോട്ടർമാർ കട കരട് വോട്ടർ പട്ടികയിൽ ഉണ്ടാകില്ല ഇരുപത്തി ലക്ഷത്തി ആയിരത്തി പന്ത്രണ്ട് പേരെ ഇനിയും കണ്ടെത്താനായിട്ടില്ല ഇതിൽ ആറേ ദശാംശം നാല് നാല് ലക്ഷം പേർ മരണപ്പെട്ടതായി കണ്ടെത്തി ഏഴു ലക്ഷത്തി പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് പേരെ കണ്ടെത്താനായിട്ടില്ല ഒന്നേ ദശാംശം ഒൻപത് മൂന്ന് ലക്ഷം പേർ െത്തരാൻ വിസമ്മതിപ്പിച്ചവരാണ് കണ്ടെത്താൻ കഴിയാത്തവർ സ്ഥിരം താമസം മാറിയവർ എന്നിവരെ ഡ്രാഫ്റ്റ് പട്ടികയിൽ ഉൾപ്പെടുത്തണം എന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വിളിച്ച രാഷ്ട്രീയ പാർട്ടികളുടെ യോഗത്തിൽ ആവശ്യമുയർന്നു ഇതുവരെ കണ്ടെത്താനാവാത്ത ഇരുപത്തി അഞ്ചു ലക്ഷം വോട്ടർമാരുടെ പേരുകൾ ഉടൻ ബി എൽഒമാർക്ക് പരിശോധനക്ക് കൈമാറുമെന്നും ഡോക്ടർ രത്തൻ ഗൽക്കർ പറഞ്ഞു മരിച്ചവർ സ്ഥിരമായി താമസം മാറിയവർ മറ്റു സ്ഥലത്ത് പേര് ചേർത്തവർ മറ്റു കാരണങ്ങളാൽ ഉൾപ്പെടാത്തവർ എന്നിവരെയാണ് പട്ടികയിൽ നിന്നും പുറത്താക്കുന്നത് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതിന് ശേഷം തർക്കമുള്ളവർക്ക് രേഖകൾ ഹാജരാക്കി വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുന്നതിനുള്ള അവസരം നൽകുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വ്യക്തമാക്കി അതേസമയം കണക്കുകളിൽ വ്യക്തത ഇല്ലെന്നും എസ് ഐ ആർ നടപടികളുടെ കാലാവധി വീണ്ടും നീട്ടണമെന്നും രാഷ്ട്രീയ പാർട്ടികൾ ആവശ്യപ്പെട്ടു കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ നടന്ന തെരഞ്ഞെടുപ്പ് പരിഷ്കരണങ്ങളെക്കുറിച്ചുള്ള പ്രത്യേക ചർച്ചയിൽ സമഗ്ര ഓട്ടർ പട്ടിക പരിഷ്കരണം നിയമവിരുദ്ധമാണ് എന്ന് കോൺഗ്രസ് നിലപാടെടുത്തു എസ് ഐ ആർ അടിയന്തരമായി നിർത്തിവെക്കണമെന്ന് ചർച്ചയ്ക്ക് തുടക്കമിട്ട് സംസാരിച്ച മനീഷ് തിവാരി ആവശ്യപ്പെട്ടു തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ തിരഞ്ഞെടുക്കുന്ന സമിതിയിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ ഉൾപ്പെടുത്തണം ഇവി മെഷീനുകളുടെ വിശ്വാസ്യതയിൽ രാജ്യത്തെ ജനങ്ങൾക്ക് സംശയമുണ്ട് എന്നും മനീഷ് തിവാരി പറഞ്ഞു മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി നിർത്തി പകരം പുതിയ തൊഴിലുറപ്പ് പദ്ധതി കൊണ്ടുവരാൻ ബിൽ അവതരിപ്പിച്ച് കേന്ദ്രം വിജിറാംജി എന്ന ചുരുക്ക പേരിൽ അറിയപ്പെടുന്ന വികസിത ഭാരത് ഗ്യാരണ്ടി ഫോർ റോസ്ഗാർ ആൻഡ് അജീവിക മിഷൻ ഗ്രാമീൺ എന്ന ബിൽ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴി തുറന്നിരിക്കുകയാണ് പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ പുതിയ ബിൽ അവതരിപ്പിച്ച് ബിൽ പാസാകുന്നത് ഉറപ്പാക്കാൻ ബി ജെ പി എം പിമാരോട് പാർലമെന്റിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടും വിപ്പ് നൽകിയിട്ടുണ്ട് രണ്ടായിരത്തി അഞ്ചിൽ അന്നത്തെ യു പി എ സർക്കാർ ആരംഭിച്ച മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ഗ്രാമീണ മേഖലകളിലെ തൊഴിലാളികൾക്ക് നൂറു ദിവസത്തെ തൊഴിൽ ഉറപ്പാക്കിയിരുന്നു പുതിയ ബിൽ നൂറ് ദിവസത്തെ തൊഴിൽ എന്നത് നൂറ്റി ഇരുപത്തി ദിവസമാക്കി ഉയർത്താൻ നിർദ്ദേശിക്കുന്നു ജോലി പൂർത്തിയായതിനു ശേഷം പതിനഞ്ച് ദിവസത്തിനുള്ളിൽ വേതനം നൽകണമെന്നും ബിൽ നിർദ്ദേശത്തിലുണ്ട് സമയപരിധിക്കുള്ളിൽ വേതനം നൽകാത്ത പക്ഷം തൊഴിൽ രഹിത വേതനത്തിനും ബിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ട് സംസ്ഥാനത്ത് സ്വർണ്ണവിലയുടെ കുതിപ്പ് തുടരുകയാണ് ഇന്ന് പല തവണയായിട്ടാണ് സ്വർണ്ണവില കൂടിയത് ഇപ്പോൾ തൊണ്ണൂറ്റി രൂപ എന്ന റെക്കോർഡ് തുകയിലാണ് സ്വർണം ഇരിക്കുന്നത് നാളെ സ്വർണം ഒരു ലക്ഷം എന്ന നാഴികക്കല്ല് പിന്നിടും എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ ഇന്ത്യയുടെ രൂപയുടെ മൂല്യം കുത്തനെ ഇടിഞ്ഞതിനെ തുടർന്നാണ് ഇപ്പോൾ സ്വർണ്ണവില കൂടിയിട്ടുള്ളത് പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞ മനസ്സിലാണെന്ന് കരുതുന്നു ഇതുപോലെ ഇൻഫർമേഷൻ ഫോളോ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക മറ്റൊരു വീഡിയോ